ഗൈസ്, ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
ഓല മെടയാൻ പോവാ.
ഓക്കെ ഗൈസ്, ഓല മെടയാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി ഇവിടെ കഠിനമായ പ്രയത്നം കൊണ്ട് ഇത് മുറിക്കാൻ നോക്കുകയാണ്. അമ്മ മാറ്റി തരണ. ഗൈസ്, നല്ല പച്ച ഓല. 3 2. അമ്മ, എനിക്ക് ഇത് വെച്ചിട്ട് ഓല മെടയിൽ മാത്രം പോരാ, അമ്മയ്ക്ക് അറിയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരുമോ?
ഉം.
കാറ്റാടി അതൊക്കെ ഉണ്ടാക്കില്ലേ?
ആ.
ഞാൻ ചെറുപ്പത്ത് അമ്മയ്ക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വെട്ടിക്കണ്ടി കാണാൻ പറയും.
ആ ഓക്കെ, വെട്ടിക്കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഗൈസ്, ഇത് അച്ഛനായിട്ട് നീക്കി വെക്കുമ്പോ എന്നാലും അമ്മനെ രണ്ടും കാണുള്ളൂ, എനിക്കിരിക്കാൻ പറ്റില്ല.
ഓല മെടയനെ കാണിച്ചു കൊടുക്കട്ടാ. നീ അവിടെ ഇരിക്കി, എന്നിട്ട് കാണിക്കും.
അപ്പോ ആ ഒരു മിനിറ്റ്, ഇച്ചിരിയും കൂടി അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചമ്മ പോലെ അങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക്.
എവിടേക്ക്?
ആ അപ്പൊ കാണാണ്ട് ഗൈസ്. അമ്മേ,
ഇതെന്റെ മമ്മി പഠിപ്പിച്ചതാ ഓല മെടയാൻ. ആദ്യം മൂന്നാമത്തെ എടുക്കുക, ഒടിക്കുക, എന്നിട്ട് നമുക്ക് ആദ്യത്തെ ഓലേൻ്റെ ഇടയിൽ കയറ്റി വെക്കുക.
കണ്ടില്ല
ഒന്നും കൂടി കാണിച്ചു തരാം.
കണ്ടില്ല. ഊഫ്. ആ
ആദ്യം 1 2 മൂന്നാമത്തെ എടുത്തിട്ട് ഇങ്ങനെ ഒടിക്കുക.
ആ
ഒടിച്ചിട്ട് ദേ ഇപ്പൊ ഇവിടെ വരണുണ്ടല്ലോ, അതിലേക്ക് വെക്കുക. ഒന്നിടവിട്ടിട്ടുള്ളതിലാണ് കമത്തി വെക്കേണ്ടത്. ഇതാ വിടർത്തി കമത്തി വെക്കുക. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചവിട്ടി പിടിക്കുക. ഇനി തൊട്ട് രണ്ടാമത്തെ ഒടിക്കണം. രണ്ടാമത്തെ ഒടിച്ചിട്ട് ഇതിൻ്റെ അടിയിലുള്ളതില്ലേ, നീ മുറിക്കോ, ഇതിൻ്റെ അടിയിലുള്ളത് അതിലേക്ക് വെക്കുക.
അപ്പോ
അപ്പോൾ മറ്റേത് അടിയിലായിട്ടോ, കണ്ട. ഇനി രണ്ടാമത്തെ ഒടിക്കുക. ഇനി ഈ താഴത്തുള്ള രണ്ടെണ്ണം പൊക്കി പിടിക്കുക.
അമ്മ, ഇത് മുടി മടയണ പോലെയാണ് അല്ലല്ലോ.
ദേ
അപ്പോ
കൊച്ചിൻ്റെ മേത്ത് കൊള്ളുന്നുണ്ട് അല്ലേ?
എന്റെ മേത്ത് അടിക്കുന്നു ഗൈസ്.
ഇങ്ങനെ ഓരോന്ന് കഴിയുന്തോറും ഇങ്ങോട്ട് നീക്കി നീക്കി വെക്കുക. രണ്ടാമത്തെ ഒടിക്കുക. അയ്യോ,
ഇതിന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എന്റെ എന്റെ മുഖത്തൊക്കെ അടിക്കുന്നുണ്ട്. ഐ അത് ഞാൻ കണ്ടില്ലേ,
ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക. വീണ്ടും ഒടിക്കുക. 1 2 3. കൊച്ചിന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
നന്നായി.
അല്ല, ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം മനസ്സിലായി. ശേ, ആ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം മനസ്സിലായി, പിന്നെ കൈവിട്ട് പോയി ഗൈസ്.
നമ്മൾ ഒടിക്കണത് ഈ ആദ്യം ഒടിച്ചു വെച്ചില്ലേ, അതിൻ്റെ അടിയിലിരിക്കണത് കണ്ടോ?
ആ
1 2 3 കണ്ടോ?
ആ ആ ആ ആ
അതാണ് ഇമ്മി പൊക്കിയിട്ട്
അത് പൊക്കിയിട്ട് എന്ത് ചെയ്യണ്ട എനിക്ക് മനസ്സിലായില്ല.
ദേ പൊക്കിയിട്ട് ഒടിച്ചതില്ലേ, എവിടെ?
ഏതോടിച്ചത്?
ദേ ഇവിടെ ഇതിപ്പോൾ ഇത്തിരി വിട്ടിരിക്കുകയാണ്.
ആ ആ ആ അപ്പോ ആ
ആ ഒടിച്ചത് നമ്മൾ പൊക്കിയിട്ട് ഇങ്ങനെ വെക്കുക, കണ്ടോ?
ആ ഇതിന്റെ ഇത് ഇതിന്റെ അടിയിലേക്ക് ആക്കുക, പൊക്കിയതിന്റെ അടിയിലേക്ക് ആക്കാനാ.
ആ ഒന്നിടവിട്ടുള്ളതിലേക്ക് വെക്കുക.
ഓക്കെ ഗൈസ്, ഇത് മെടഞ്ഞ് മെടഞ്ഞ് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അല്ല, നമുക്ക് ഈ മെടഞ്ഞതല്ലേ അമ്മ മറ്റേ വീടുണ്ടാക്കാനൊക്കെ വെക്കുക?
ആ പണ്ട് കാലത്തൊക്കെ വീടുകൾ ഇപ്പൊക്കെ വളരെ കുറവാണ്. ആദ്യ കാലത്തൊക്കെ ആൾക്കാർ ഇതുപോലെ ഓല മെടഞ്ഞിട്ട് തന്നെയാണ് വീട്.
പക്ഷെ ഇവർക്കൊക്കെ എന്ത് സുഖാലേ
നമ്മൾ പണ്ടൊക്കെ വീട് ഓല മെടഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ ഓല മെടഞ്ഞിട്ടുണ്ട്. ഞാനും മമ്മിയൊക്കെ ഇരുന്ന് സ്കൂൾ വിട്ട് മമ്മി ഓല മെടയുണ്ടാവും.
ഗൈസ്. ഞാൻ ചെറുപ്പത്ത് ഞാനും ചേട്ടനും കൂടിയിട്ട് എല്ലാം മെടഞ്ഞ് 2-3 വീടൊക്കെ ആക്കിയിട്ട് സ്കൂൾ വിട്ട് വരുന്നതും ബാഗൊക്കെ ഒഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി എന്താ അന്ന് ഇപ്പ് മേടിക്കുന്ന അപ്പൊ അതും മേടിച്ച് ആ വീട്ടിൽ കൊണ്ടിരുന്നിട്ടാണ് കഴിക്കല് ഗൈസ്.
ഓല വീട് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
എന്നും അങ്ങനെയായിരുന്നു ഇല്ലേ?
അങ്ങനെ ഇതൊക്കെ ഇത് നമുക്കിത് ഇപ്പൊ ചെറിയ കഷ്ണങ്ങളാക്കിയതുകൊണ്ട് കൊച്ചിന് ചിലപ്പോൾ വീട് പണിയാൻ പറ്റുമായിരിക്കും.
ഓക്കെ ഗൈസ്, അമ്മയ്ക്ക് പണിത് തരണം, പറ്റുമായിരിക്കുന്നല്ലേ?
ഇവിടെ ഒരെണ്ണം അധികമുണ്ട്, അത് പൊട്ടിപ്പോയ അത് മുറിച്ച് കളയാട്ടോ.
കളഞ്ഞു.
എങ്ങനെയാണ് പണ്ട് കാലത്ത് ആൾക്കാർ ഓല മെടയുണ്ടായിരുന്നു. ഇപ്പൊക്കെ വളരെ വളരെ കുറഞ്ഞു പോയി ഈ പരിപാടികളൊക്കെ. ഇതാ ആദ്യം ഇപ്പൊ ഇങ്ങനെയും ചെയ്യാം. ആദ്യം ഇത് പൊക്കി പിടിക്കുക.
ഞാൻ ഇച്ചിരി മാറി നിൽക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ആദ്യം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇത് വെക്കാം. മനസ്സിലായോ? കണ്ടോ, ഇതിങ്ങനെ മെടഞ്ഞു വരുമ്പോ നല്ല ഭംഗിയാ കാണാൻ.
ഗൈസ് നോക്ക്, ഇത്ര ആക്കിയപ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. അത് കറക്റ്റ് നല്ല പച്ചയായോണ്ട് നല്ല കളർ. പക്ഷെ ഉണക്കിയാണെങ്കിൽ അത് പറ്റില്ല, അത് വേറെ.
അതിങ്ങനെ നമ്മൾ, അയ്യോ എനിക്ക് എത്തണില്ല.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
നേരെ നിവർത്തി പിടിച്ചു ഇങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ, നീ മെടന്നിട്ട് കാണാല്ലേ അമ്മ?
രണ്ട് സൈഡും എടുത്തു കഴിയുമ്പോഴാണ് അത് ഫിനിഷിങ് ആവുക.
ആ പിന്നെ ഗൈസ്, ഇതൊക്കെ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് ഞങ്ങൾക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ. നമുക്കിനി ബാക്കി കാണാം, ബാക്കി കാണാം.
നീ കണ്ടോ? അപ്പോൾ ഈ ഭാഗവും നമുക്ക് വിട് ഓലേന്ന്
ഞാൻ പിടിച്ചു വെച്ച കാൽ ചവിട്ടി. വേണ്ടേ വേണ്ടേ വേണ്ടേ.
ഒന്നടവിട്ട് ഒന്നടവിട്ട്
ആ അപ്പൊ ഞാൻ പഠിച്ചു കേട്ടാ.
ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അടിയിലുള്ളതില്ലേ, അതിങ്ങനെ ഒരു അടിയിലുള്ളത് പറഞ്ഞേക്ക്.
ഇനി ഞാൻ ഒരെണ്ണം ചെയ്യട്ടെ.
എന്നിട്ടിതാ ഇനി ചെയ്യാനില്ല, കഴിഞ്ഞു,
കഴിഞ്ഞ
ഇത് കഴിഞ്ഞു. ഇതാ
ഇനിയുണ്ടല്ലോ ഗൈസ് പോലെ.
ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഓല ഇവിടുന്ന് ഇങ്ങനെ പോവില്ല.
അല്ല അപ്പ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത് ഇങ്ങനെയല്ലേ, ഇത് എന്ത് ഷേപ്പാന്നാ പറയപ്പോ? ഇത് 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 വെച്ചിട്ട് എങ്ങനെയാ വീടുണ്ടാക്കുക?
ഏത്? ഇങ്ങനെ പല ഓല, ഒരു ഓലയും കൊണ്ടല്ലല്ലോ വീടുണ്ടാക്കുക.
അല്ല.